പക്ഷെ ഭയങ്കര സ്റ്റൈലായിട്ടുണ്ട്, സിനിമ നടനെ പോലെ ഉണ്ട്. ആ.
ഒരു കോൺട്രാസ്റ്റ് ഫ്ലവർ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും എന്ന് വിചാരിച്ച് ഞങ്ങളൊരു റെഡും ഗോൾഡൻ കളറും കൂടെ കൊടുത്തു. പിന്നെയും ഇടാൻ പറ്റുന്ന രീതിയിൽ ഓർണമെന്റ്സ് തന്നെയാണ് ചൂസ് ചെയ്യുക. അതുകൊണ്ട് വലിയ വലിയ മാലകളല്ല.
ചിരിക്ക ഐശ്വര്യ. നമുക്ക് ഐശ്വര്യയുടെ മേക്ക് ഓവർ വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഗായത്രി നായർ, അമ്മ അംബിക രമേശ് കൂടെയുണ്ട്. ഇന്ന് ദേ ഇവിടെ ബ്രൈഡും ഗ്രൂമും ഒരേപോലെ ദേ ഇവിടെ നിന്ന് റെഡി ആവാൻ പോവാണ്. ഗ്രൂം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ Rahul and Aishwarya getting married today. അത് ഇഷ്ടായോ?
ഐശ്വര്യയുടെ ഹെയർ സ്റ്റൈൽ വന്നപ്പോൾ തന്നെ നല്ല ഒരു മെസ്സി ഹെയർ സ്റ്റൈൽ വേണം എന്നുള്ള ആഗ്രഹമായിട്ടാണ് ആൾ വന്നത്. ഗ്രൂമിനും അതുപോലെ തന്നെ വളരെ ലൈറ്റ് ആയിട്ടുള്ള മേക്കപ്പ്. ആ ഗ്രൂമിന്റെ ഷർട്ടിലുള്ള ആ ഒരു ഡിസൈന് നല്ല രസമുണ്ട്. പിന്നെ ഒരു ഹോൾ ഫാമിലി മേക്ക് ഓവർ തന്നെ നടന്നു എന്ന് പറയാം. ഗ്രൂമിന്റെ സൈഡിൽ നിന്നും ബ്രൈഡിന്റെ സൈഡിൽ നിന്നും ഒക്കെ ആൾക്കാർ ഒരുങ്ങാനുണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഒരൊറ്റ ഫ്ലോറിൽ പല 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 ചെയേഴ്സിലിരുന്ന് അങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു ആ ദിവസം രാവിലെയൊക്കെ.
മെസ്സി ഹെയർ സ്റ്റൈൽ ഓക്കെയാ? ആക്ച്വലി മെസ്സി ഹെയർ സ്റ്റൈലിന് ഒത്തിരി സമയം എടുക്കുന്നേ. അതായത് നമ്മൾ കുഞ്ഞു കേളേഴ്സ് ഉപയോഗിച്ച് ചെയ്യുന്നതാണ് ഈ കുഞ്ഞു മുടി അത്രയും ചെറിയ ചെറിയ പോർഷൻസ് ആയിട്ട് കേൾ ചെയ്തെടുക്കുക എന്നുള്ളത്. നമ്മൾ നെറ്റിച്ചുട്ടി വെച്ചേക്കുന്നത് ഏകദേശം ഗോൾഡിന്റെ അതേ പാറ്റേൺ. കാര്യം ഇത് സിൽവറിൽ ചെയ്തേക്കുന്ന നെറ്റിച്ചുട്ടിയാണ്, സിൽവറിൽ എൻഗ്രേവ് ചെയ്തേക്കുന്ന നെറ്റിച്ചുട്ടിയാണ്. അപ്പൊ ശരിക്കും ഒറിജിനൽ ഗോൾഡ് പോലെ തന്നെ തോന്നും.
പിന്നെ സാരി, ഐശ്വര്യയുടെ എൻഗേജ്മെൻറ്റിന് അവർ ഡ്രേപ്പ് ചെയ്യുന്ന സാരിയാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത് വന്ന് പിന്നെ നമ്മൾ ഒന്നുകൂടി അതിനെ പ്രീ പ്ലീറ്റ് ചെയ്തിട്ടാണ് ഈ സാരി ഡ്രേപ്പ് ചെയ്തത്. ഇനി ഓർണമെൻറ്റ്സ് എല്ലാം എനിക്ക് തോന്നുന്നു ഐശ്വര്യ ചൂസ് ചെയ്തതൊക്കെ പിന്നെയും ഇടാൻ പറ്റുന്ന രീതിയിൽ ഓർണമെൻറ്റ്സ് തന്നെയാണ് ചൂസ് ചെയ്യുക. അതുകൊണ്ട് വലിയ വലിയ മാലകളല്ല, പകരം എപ്പോഴും ഇടാൻ പറ്റുന്ന രീതിയിലുള്ള മാലകൾ ചൂസ് ചെയ്യും. പക്ഷേ അത് ഇടുന്ന ഞങ്ങൾക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാര്യം പല ലെങ്ത് അല്ല, മിക്കതും ഒരേ ലെങ്ത്തിലുള്ള ഓർണമെൻറ്റ്സ് ആണ്. അപ്പോൾ നമുക്ക് അറേഞ്ച് ചെയ്തിടാനും തയ്ച്ചിടാനും ഒക്കെ പാടാണ്. അതിനിടയ്ക്കാണ് ഞാനൊരു സുന്ദരക്കുട്ടപ്പനെ പരിചയപ്പെട്ടത്. സുന്ദരക്കുട്ടപ്പൻ നല്ല രസമാണ്, ഒന്ന് കേട്ട് നോക്കിക്കേ, വോളിയം അപ്പാക്കി.
ഇത് ജുബ അല്ലേ? കോട്ടോ? ഈ എനിക്ക് കണ്ടിട്ട് ജുബയായിട്ടാണല്ലോ തോന്നുന്നത്.
അത് തോന്നുന്ന
ജുബയുടെ കളർ പോലെ തോന്നിയോ? പക്ഷെ ഭയങ്കര സ്റ്റൈലായിട്ടുണ്ട്, സിനിമ നടനെ പോലെ ഉണ്ട്. ആ.
ഐശ്വര്യയുടെ ഒരു കോൺട്രാസ്റ്റ് ഫ്ലവർ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും എന്ന് വിചാരിച്ച് ഞങ്ങളൊരു റെഡും ഗോൾഡൻ കളറും കൂടെ കൊടുത്തു. ഐശ്വര്യയ്ക്ക് നമുക്കന്ന് ഫ്ലവർ അറേഞ്ച് ചെയ്യാനായിട്ട് പറ്റിയില്ല. കാര്യം നമുക്ക് ഐശ്വര്യ നേരെ ഒരു പ്രീ ബ്രൈഡൽ സിറ്റിങ്ങിന് കാണുന്ന അങ്ങനെയൊന്നും ഉണ്ടായില്ല. ഡയറക്റ്റ് അന്ന് സലോണിലേക്ക് വരുമായിരുന്നു. അപ്പോൾ അതിന്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. So until the next video, bye from team Thanima Beauty Lounge and good day to all my viewers. Bye.